നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി കോവയ്ക്ക ഫ്രൈ ആണ്. നല്ല മീനൊക്കെ വറുത്തെടുക്കില്ലേ, അതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ കോവയ്ക്ക എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായ കോവയ്ക്കയാണ്, അതാണ് നല്ല വലിപ്പത്തിലായിട്ടിരിക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് രണ്ട് ടീസ്പൂൺ സാമ്പാർ പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കായപ്പൊടി, പിന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കടുക് വറക്കാൻ വറ്റൽമുളക്, കടുക്, കറിവേപ്പില, ഉപ്പ്. ഇത്രയുമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ആദ്യം നമുക്ക് ഈ കോവയ്ക്ക ഒന്ന് നൈസായിട്ട് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണമെങ്കിൽ നല്ല നീളത്തിൽ തന്നെ കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ സാമ്പാർ പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കാശ്മീരി മുളക് പൊടി എടുക്കുന്നത് അല്പം നിറം കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എരിവും കുറച്ചുകൂടെ കിട്ടും. സാമ്പാർ പൊടിയിൽ നിന്നുള്ള എരിവല്ലാതെ കുറച്ചുകൂടെ എരിവും കൂടെ കിട്ടും. അതിലേക്ക് വേണ്ടിയാണ് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് നല്ല കൈ കൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് പുരട്ടി വയ്ക്കാം. എല്ലാ എല്ലാ കോവയ്ക്കയുടെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ മുളക് പുരണ്ട് വരുന്ന രീതിയിൽ നല്ലവണ്ണം ഒന്ന് കൈ കൊണ്ട് തന്നെ നല്ല ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു അരമണിക്കൂറൊന്ന് അടച്ച് ഫ്രിഡ്ജിലൊന്ന് വെച്ചെടുക്കാം. ഞാനിതൊന്ന് അടച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. ഒരു അരമണിക്കൂറുമായി കഴിഞ്ഞു. നമ്മൾ നമ്മുടെ ഉപ്പും മുളകൊക്കെ നല്ലവണ്ണം കോവയ്ക്കയിൽ പിടിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഞാനിതിലൂടെ പാൻ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കാൻ നോക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് കടുക് ഉഴുന്ന് പരിപ്പ് ഒരു അര ടീസ്പൂൺ വീതം. അത് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരുന്ന ആ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ മണം ആ എണ്ണയിലൊന്ന് ഇറങ്ങി കിട്ടണം, അതിനാണ് നേരത്തെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചുവന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരല്പ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിലും താഴെ കായപ്പൊടി. ഇനി നമുക്ക് ആ മുളകൊക്കെ പുരട്ടി വെച്ചിരുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കാം. കോവയ്ക്ക ഇട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ഇളക്കി ചേർത്തിട്ട് ആദ്യത്തെ ഒരു രണ്ട് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഇടയ്ക്കൊന്ന് എടുത്ത് ഒന്ന് ഇള അടപ്പ് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കരുത്. രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോളുക. വീണ്ടും നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇപ്പം നമ്മുടെ കോവയ്ക്ക് ഏകദേശം ഒരു പകുതിയോളം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിൻ്റെ ആ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കാം.
അടച്ച് വെച്ച് തന്നെ വേവിക്കുക. അപ്പം വെന്ത് കിട്ടത്തുള്ളൂ. ഇപ്പോൾ വെള്ളം അല്പം പോലും ചേർക്കരുത്. നമ്മൾ എണ്ണയിൽ തന്നെ നമുക്കിത് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഈ ഫ്ലെയിം ഏറ്റവും കുറച്ച് ഇതിൽ വെക്കുകയാണ്. ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇനി അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ച് തന്നെ നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത്, അഥവാ നിങ്ങൾക്ക് എണ്ണ കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരല്പം എണ്ണ, ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒത്തിരി ഒഴിക്കേണ്ട, ഒത്തിരി ഒഴിച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞു പോവും കോവയ്ക്ക. അതുകൊണ്ട് കുറച്ച് ഒഴിച്ച് ഒന്നിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും അത്. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതാ നമ്മുടെ കോവയ്ക്ക നല്ലവണ്ണം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ശരിക്കും ഞാൻ അല്പം പോലും വെള്ളം ചേർത്തിട്ടില്ല, എണ്ണയിലുള്ള ഇട്ട് വഴറ്റിയെടുത്തതാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് രസം സാമ്പാറിനൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫ്രൈ ആണിത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും, എന്നാൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും മതി. ഒന്ന് മുളക് പുരട്ടി വയ്ക്കുന്ന ആ ഒരു സമയം മാത്രമാണ് നമുക്ക് അല്പം കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളും കോവയ്ക്ക കൊണ്ടുള്ള ഈ ഫ്രൈ ഒന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ കാണുന്നതാണ്.